മഹാവിഷ്ണുവിൻ്റെ മറ്റൊരംശാവതാരമായ കപിലനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രഹ്മപുത്രനായ കർദമ പ്രജാപതിക്ക് ദേവഹൂതിയിൽ ജനിച്ച പുത്രനാണ് കപിലൻ. സൃഷ്ടികർത്താക്കളാണ് പ്രജാപതിമാർ. പ്രപഞ്ചത്തിന്റെ സുഗമമായ സൃഷ്ടിക്ക് വേണ്ടി ബ്രഹ്മാവ് ഇരുപത്തൊന്ന് പ്രജാപതിമാരെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരിലൊരാളാണ് കർദമ പ്രജാപതി. സ്വയംഭൂമനുവിൻ്റെ പുത്രിയാണ് ദേവഹൂതി. കപിലൻ സർവലോക പ്രശസ്തനും സാംഖ്യമതാചാര്യനും മഹായോഗിയുമായിരുന്നു. കപിലന് ചക്രധനുസ് എന്ന ഒരു പേര് കൂടിയുള്ളതായി മഹാഭാരതം ഉദ്യോഗപർവത്തിൽ കാണുന്നുണ്ട്. കപില മഹർഷി മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. കപിലൻ അമ്മയ്ക്ക് ജ്ഞാനോപദേശം നൽകിയിട്ട് ഉഗ്രമായ തപസ്സിൽ മുഴുകി. ആ ഘട്ടത്തിൽ കർദമ പ്രജാപതി ചരമമടഞ്ഞു. അതിനുശേഷം ദേവഹൂതി മകനെ സമീപിച്ച് ഭക്തിമാർഗം ഉപദേശിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. കപിലൻ അമ്മയ്ക്ക് ഭക്തിമാർഗം ഉപദേശിച്ചു കൊടുത്തു. അതനുസരിച്ച് അവർ തപോനിഷ്ഠയിൽ പ്രവേശിക്കുകയും പിന്നീട് സമാധി അടയുകയും ചെയ്തതായി ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ പറയുന്നു. കപിലൻ സഗരപുത്രന്മാരെ ഭസ്മമാക്കിയ കഥ. സൂര്യവംശത്തിൽ സഗരൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യമാർ കേശിനി, സുമതി എന്നിവരായിരുന്നു. കേശിനിക്ക് അസമഞ്ജസ് എന്ന പുത്രനും സുമതിക്ക് അറുപതിനായിരം പുത്രന്മാരും ജനിച്ചു. ഒരിക്കൽ സഗരൻ സിന്ധു ഗംഗാതടത്തിൽ വെച്ച് അശ്വമേധം നടത്തി. അസമഞ്ജസിന്റെ പുത്രൻ അംശുമാൻ യാഗാശ്വത്തെ നയിച്ചു. ഒരു പർവ്വതത്തിൽ വെച്ച് ഇന്ദ്രൻ ഒരു രാക്ഷസന്റെ രൂപം ധരിച്ച് യാഗാശ്വത്തെ മോഷ്ടിച്ച് പാതാളത്തിൽ ഒളിപ്പിച്ചു. സഗരൻ അറുപതിനായിരം പുത്രന്മാരെ അശ്വത്തെ അന്വേഷിക്കാനായി നിയോഗിച്ചു. അവർ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ജംബൂദ്വീപം എന്ന രാജ്യം കുഴിച്ചു താറുമാറാക്കി. അത് കണ്ട് ദേവന്മാർ, ഗന്ധർവന്മാർ, ഭുജംഗന്മാർ തുടങ്ങിയവർ ബ്രഹ്മാവിനെ കണ്ട് സങ്കടമുണർത്തിച്ചു. ബ്രഹ്മാവ് ഇപ്രകാരം അരുളി ചെയ്തു: ഈ ഭൂമിയെല്ലാം മഹാവിഷ്ണുവിൻ്റേതാണ്. സഗരപുത്രന്മാരെ നശിപ്പിക്കുന്നതിനായി മഹാവിഷ്ണു കപില മഹർഷിയായി അവതരിച്ച് പാതാളത്തിൽ ഇരുന്നു കൊണ്ട് ഭൂമിയെ വഹിക്കുന്നു. അദ്ദേഹത്തിന്റെ കോപാഗ്നിയിൽ സഗരപുത്രന്മാർ വെന്തെരിഞ്ഞുകൊള്ളും. ഇത് കേട്ട് ദേവാദികൾ തിരിച്ചു പോന്നു. യാഗാശ്വത്തെ എവിടെയും കാണാതെ സഗരപുത്രന്മാർ തിരിച്ചു വന്നു. ഭൂമിയിൽ വീണ്ടും കുഴിക്കുവിൻ എന്ന പിതാവിൻ്റെ ആജ്ഞ കേട്ട് അവർ പാതാളത്തിലേക്ക് ഓടി. അവിടെ ഭൂതലം ചുമന്നുകൊണ്ട് നിൽക്കുന്ന അഷ്ടദിഗ്ഗജങ്ങളെ വലം വച്ച ശേഷം വടക്ക് കിഴക്കേ കോണിലൂടെ പാതാളത്തിലേക്കിറങ്ങി. അവിടെ നിശബ്ദനായി തപസ്സിരിക്കുന്ന കപില മഹർഷിയെയും അടുക്കൽ മേഞ്ഞുകൊണ്ട് നിൽക്കുന്ന യാഗാശ്വത്തെയും കണ്ടു. അവർ ഭയങ്കരമായ ശബ്ദ കോലാഹലമുണ്ടാക്കി.
കപിലൻ വലിയ ശബ്ദത്തോടെ ഒരു ഹുങ്കാരം പുറപ്പെടുവിച്ചു. ഉടൻ സഗരപുത്രന്മാർ ഭസ്മമായി തീർന്നു. അങ്ങനെ സഗരപുത്രന്മാരെ നശിപ്പിച്ച് ഭൂമിയെ രക്ഷിച്ചു. കപില യോഗശാസ്ത്രം. കപില മഹർഷി തന്റെ ആശ്രമത്തിലിരുന്ന് ലോകപ്രശസ്തമായ കപിലശാസ്ത്രമുണ്ടാക്കി അമ്മയായ ദേവഹൂതിക്ക് ഉപദേശിച്ചു. അദ്ദേഹം ഒരു മഹായോഗിയാണ്. യോഗശാസ്ത്രം കപിലന്റെ സാംഖ്യസിദ്ധാന്തത്തെ ആശ്രയിച്ചു നിൽക്കുന്നതാണ്. കാപിലമെന്നു പേരുള്ള സാംഖ്യശാസ്ത്രം വിശേഷമായ ധ്യാനത്തോടു കൂടിയതും ആധ്യാത്മജ്ഞാനത്തെ ജനിപ്പിച്ച് ദൃഢപ്പെടുത്തുന്നതും അജ്ഞാനത്തെ നിശേഷം നശിപ്പിക്കുന്നതുമാണ്. കപിലൻ സിന്ധുരാജൻ എന്ന രാജാവിന്റെ ഗുരുവായി ഇരുന്നിട്ടുണ്ട്. ശരശയ്യയിൽ ഭീഷ്മരെ സന്ദർശിച്ചിട്ടുണ്ട്. ഗൃഹസ്ഥധർമ്മമോ യോഗധർമ്മമോ ശ്രേഷ്ഠം എന്ന വിഷയത്തെപ്പറ്റി കപില മഹർഷിയും ഗോവെന്ന മഹർഷിയും സംവാദം നടത്തിയതായി മഹാഭാരതം ശാന്തി പർവത്തിൽ പറയുന്നുണ്ട്. കപിലൻ അഗ്നി തേജസ്സുള്ള ഒരു മുനിയായിരുന്നു. അദ്ദേഹം ശിവന്റെ ഉപാസകനായിരുന്നു. സാംഖ്യവേദജ്ഞനായിരുന്നു. സാംഖ്യസൂത്രം, തത്വസമാസം, വ്യാസപ്രഭാകരം, കാപില പഞ്ചരാത്രം തുടങ്ങി എട്ടോളം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.